നമ്മുടെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടുന്ന ആ ദിവസമുണ്ടല്ലോ, അതിന് മുമ്പ്, അതായത് ജൂലൈ ഇരുപത്തൊമ്പതിന് പകൽ മുണ്ടക്കൈ പുഴയിലെ കാഴ്ചയാണിത്. ആളുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇത് കാണുമ്പോൾ തന്നെ പേടി തോന്നുന്നൊരവസ്ഥയായിരുന്നു. അതേ പേടി ഇവിടെയുള്ള ആൾക്കാരുടെ മുഖത്തൊക്കെ ഉണ്ടായിരുന്നു. ഈ ഇവിടെ ചൂരൽമല വെച്ചിട്ട് ഒരു ഫയർഫോഴ്സിൻ്റെ വണ്ടി ഞങ്ങൾ കണ്ടിരുന്നു. അവരിവിടെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്ന് അന്ന് ഫുള്ളായിട്ട് ശരിക്കും ഭയങ്കര മഴയായിരുന്നു. അന്ന് രാത്രിയാണ് നമ്മളൊക്കെ ഞെട്ടിത്തരിച്ച ആ വലിയ ദുരന്തം ഉണ്ടായത്. ഇങ്ങനെയുള്ള ഈ ഈ കുത്തൊഴുക്ക് കണ്ടിട്ടെങ്കിലും കുറച്ച് ആളുകളെങ്കിലും മാറ്റി പാർപ്പിക്കാൻ അന്ന് ഏഹ്, ഇവിടുത്തെ ആളുകൾ നടപടി എടുത്തിരുന്നെങ്കിൽ, സർക്കാരൊക്കെ നടപടി എടുത്തിരുന്നെങ്കിൽ കുറച്ച് ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റുന്നാണ് പറ്റുമായിരുന്നു എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ എപ്പോഴും പറയുന്നത്.